ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു ഒക്കെ ആവുന്നത് കൊണ്ട് തന്നെ ഓരോ ദിവസത്തെ വീഡിയോസും വളരെ സ്പെഷ്യലാണ്. ഇന്നത്തെ വീഡിയോയിലും വെറൈറ്റി ആയിട്ടുള്ള കുറേയേറെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയമാണ്. നേരിട്ട് വന്ന് കണ്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ കൗണ്ടർ സ്പേസിൽ വന്ന് കണ്ട് പ്രോഡക്ട്സ് എടുക്കാം. ദൂരത്തൊക്കെ ഇരുന്ന് വീഡിയോ കാണുന്നവർക്കായിട്ട് ഓൺലൈൻ സർവീസസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യക്കകത്ത് എവിടെ നിന്ന് വീഡിയോ കാണുന്ന ഒരു കസ്റ്റമറിന് നമ്മുടെ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ home delivery with cash on delivery available ആയിട്ടാണ് പ്രോഡക്ട്സുകൾ കിട്ടുന്നത്. മീഷോ, ഫ്ലിപ്കാർട്ട് ഒക്കെ പോലെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി സർവീസസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ആ സർവീസസ് ഒക്കെ യൂസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് കാണാനായിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നെക്ലസ് ആണ്. വിഷു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. ഫൈനലി മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പിച്ചിമുട്ടിന്റെ കളക്ഷൻസ് ആണ്. നാനൂറ്റി അൻപതാണ് നെക്ലസിന്റെ റേറ്റ് വരുന്നത്. ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. നെക്ലസിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ബാക്ക് സൈഡിൽ ഇതുപോലെ വട്ടക്കണ്ണി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇറക്കം അഡ്ജസ്റ്റ് ചെയ്തിടാം. ചോക്കറായിട്ടും നെക്ലസ് ആയിട്ടും പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ്. പ്രോഡക്റ്റിന്റെ ക്ലോസർ വ്യൂ ഇതുപോലാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള കുറേയേറെ ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഹൈലൈറ്റ് ഐറ്റം വരുന്നത് ഇത് തന്നെയാണ്. ഇതിന്റെ വെറൈറ്റി പാറ്റേൺസും ഡിസൈനിന്റെ ഫാഷനുകളുമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആറോ ഏഴോ ഡിസൈൻ നെക്ലസുകളാണ് ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടുള്ളത്. വാട്സാപ്പ് നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. അതിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. മുല്ല മുല്ലമാലയുടെ മോഡലിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അൻപത് രൂപയിൽ വന്നിട്ടുള്ള പിച്ചിമുട്ടിന്റെ കളക്ഷനാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് പ്രോഡക്റ്റിന്റെ പ്രൈസ്. ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പിച്ചിമുട്ടിന്റെ കളക്ഷൻസ് ആണ്. കേരള traditional ജ്വല്ലറിയിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു ഐറ്റമാണ് പിച്ചിമുട്ട് വരുന്നത്. സ്വർണത്തിന്റെ സെയിം പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നെക്ലസ് ആയിട്ടും ചോക്കറായിട്ടും വെയർ ചെയ്യാം. ബാക്ക് സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വട്ടക്കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അളവുകൾ പോലെ തന്നെ മെഷർമെൻറ്റ് നമുക്ക് കയറ്റി, അതായത് ചോക്കർ ടൈപ്പ് വേണമെന്നുള്ള കസ്റ്റമറിന് ചോക്കറായിട്ടും നെക്ലസ്സായിട്ട് വെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നെക്ലസ് ആയിട്ടും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ഏതോ ഒരു കസ്റ്റമറിന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് ഈ പ്രോഡക്റ്റുകൾ കിട്ടുന്നതായിരിക്കും.
ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള കോയിൻ നെക്ലസ് അഥവാ ക്യാഷ് നെക്ലസിൻ്റെ കളക്ഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഗോൾഡിൻ്റെ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള അടുക്ക് ക്യാഷാണ്. കേരള traditional ജ്വല്ലറിയിൽ വളരെ ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ക്യാഷിൻ്റെ കോയിൻസിനുള്ളിലെല്ലാം തന്നെ ലക്ഷ്മി ദേവിയുടെ ഇമേജസ് ഇവിടെ കാണുന്നുണ്ട്, കണ്ടോ. നാനൂറ്റി അൻപതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ്. നെക്ലസ് പാറ്റേണിലോ ചോക്കർ പാറ്റേണിലോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഇത് വട്ടക്കണ്ണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് ചോക്കറായും നെക്ലസ് ആയിട്ടും പെയർ ചെയ്യാം. നാനൂറ്റൻപതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റി വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ലേഡീസിനും കുട്ടികൾക്കും ഒക്കെ നമുക്ക് വിഷു കളക്ഷൻസ് വന്നിട്ടുള്ളതാണിത്. അപ്പോൾ അങ്ങനെ വിഷു കളക്ഷൻസ് ആയിട്ടും കേരള traditional ആയിട്ടും ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നാനൂറ്റി അൻപത് രൂപയിൽ വന്നിട്ടുള്ള നെക്ലസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന സൂപ്പറായിട്ടുള്ള നെക്ലസ് ആണ്. കേരള traditional ജ്വല്ലറിയിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം. നാനൂറ്റി അൻപത് പ്രൈസ്. ഡെലിവറി ചാർജ് കേരളത്തിനകത്ത് വരുന്നവർക്ക് ഫിഫ്റ്റി റുപ്പീസ്, പുറത്തേക്കുള്ളവർക്കാണെങ്കിൽ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. വിഷു ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സ്പെഷ്യൽ ഡിസൈൻ നെക്ലസുകളാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിലൊരു പാറ്റേൺ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ ഗോൾഡൻ ഫിനിഷിങ്ങിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഇന്ത്യക്കകത്ത് എവിടെയും ഇരുന്ന് കാണുന്ന വീഡിയോ കാണുന്ന കസ്റ്റമറിന് ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ സേവ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. പിന്നെ ഇതിന് ലെങ്ത് ഉണ്ട്, ബാക്കിലോട്ട് വട്ടക്കണ്ണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചോക്കറായിട്ടും നെക്ലസായിട്ടും ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. കേരള ട്രഡീഷണലിൻ്റെ നെക്ലസ് നാനൂറ്റി അൻപത് രൂപയിൽ സൂപ്പർ പിച്ചിമൊട്ടിൻ്റെ കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. റേറ്റ് നാനൂറ്റി അൻപതാണ്. സൂപ്പർ ഐറ്റമാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പ്രോഡക്റ്റിൻ്റെ ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഫൈനലി മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള നെക്ലസുകളാണ്. അതുപോലെ തന്നെ നമുക്ക് വിഷുവിൻ്റെ സ്പെഷ്യലായിട്ടും ഒക്കെ പെയർ ചെയ്യാം. കേരള ജ്വല്ലറിയോട് ഏറ്റവും താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. ഫിനിഷിംഗ് എല്ലാം തന്നെ ക്ലിയർലി വിസിബിൾ ആണ്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി. ബോംബെ ചെയിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഡിസൈൻ വർക്ക് കൊടുത്ത് വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. ശരിക്കും നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹോം ഡെലിവറി ആയിട്ടൊരു ഷോപ്പിൽ വന്ന് കണ്ട് നിങ്ങൾ എടുക്കുന്ന ഫീലിൽ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഓരോ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്തേക്കുക ഗ്രൂപ്പുകളിലേക്ക്, ഫ്രണ്ട്സിലേക്ക്. ആ ട്രഡീഷണലിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റമാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ആ ഒരു നെക്ലസിൻ്റെ ഫിനിഷിംഗ് ക്വാളിറ്റി കണ്ടോ? കേരള ട്രഡീഷണലിൽ മാംഗോ ഡിസൈൻസിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ചെയിൻ വരുന്നത് ബോംബെ ചെയിൻസ് ആണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഡെയിലി യൂസബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ടും യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒക്കേഷണൽ യൂസിനും ഒക്കെ നെക്ലസ് സ്ഥിരം യൂസ് ചെയ്യുന്നവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ് കണ്ടോ. ഇതിന്റെ ക്ലോസ് ലുക്ക് ഇതുപോലാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയിലാണ് ഓരോ പ്രോഡക്റ്റുകളും വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. സൂപ്പർ ഐറ്റംസ് ആണ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടാണ് ഈ കളക്ഷൻസ് ഒക്കെയും തന്നെ വരുന്നത്. ഡെയിലി യൂസുകാർക്ക് പറ്റുന്ന അടിപൊളി പ്രോഡക്റ്റുകളാണ്. അതുപോലെ തന്നെ വിഷു ഒക്കെ വരുന്നത് കൊണ്ട് ഒക്കേഷണൽ യൂസിനും ഒക്കെ ഇടാം. വളരെ സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വാങ്ങിയ നെക്ലസ് നമുക്ക് സ്ഥിരം യൂസ് ചെയ്യണമെങ്കിൽ തന്നെ ഇതുപോലെ സിമ്പിൾ ഐറ്റംസ് വാങ്ങുന്നതായിരിക്കും ഒരു ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. എന്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഗ്രൂപ്പ് ഫാൻസി മംഗൾസൂത്ര കളക്ഷൻ എൺപത്തഞ്ചാണ് കേട്ടോ പ്രൈസ് വരുന്നത്. സൂത്ര കളക്ഷൻ എൺപത്തഞ്ചാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് വന്നേക്കുന്നത്. മംഗൾസൂത്ര നെക്ലസുകൾ എപ്പോഴും കസ്റ്റമർ നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. വിത്ത് ലോക്കറ്റ് ഉണ്ടോ, നല്ല സ്റ്റോൺ ലോക്കറ്റ് ഒക്കെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ള. ഫാൻസി കളക്ഷൻ എൺപത്തഞ്ച് മാത്രമാണ് price. Cash on delivery, online payment ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. സിമ്പിളായിട്ട് നല്ല ട്രെൻഡി സ്റ്റൈലായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു മുപ്പത്തഞ്ച് രൂപയിൽ വരുന്ന മംഗൾസൂത്രയുടെ ഫാൻസി കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ്. ലോങ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഫാസ്റ്റ് മൂവിങ് ഐറ്റം ആണ്. റെഡി സ്റ്റോക്ക് അവൈലബിൾ. അഞ്ച് രൂപയിൽ വന്നിട്ടുള്ള ഫാൻസി മംഗൾസൂത്ര കളക്ഷനാണ്. ഫുള്ള് ഹാങ്ങിങ്സ് ഒക്കെ വരുന്ന അടിപൊളി ഒരു ഐറ്റം ആണ്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. മംഗൾസൂത്രം നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ all India home delivery with cash on delivery available.